ഗായ്സ്, അപ്പോൾ നമ്മുടെ ഏറുമാടത്തിന്റെ പുതിയൊരു അപ്ഡേറ്റ് വീഡിയോ ഉണ്ടത്. അപ്പോൾ നമ്മുടെ ഏറുമാടം എന്ന് വെച്ചാൽ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കഴിഞ്ഞിട്ടുണ്ട്. ഇരിക്കാനുള്ള സെറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഈ മേൽഭാഗവും സെറ്റ് ചെയ്യാണ്ട്, അതുപോലെ പാലും സെറ്റ് ചെയ്യാണ്ട്. അപ്പോൾ ഇത്രയുള്ള സെറ്റ് ചെയ്യാനുള്ളൂ. പിന്നെ നമ്മുടെ കുളത്തിന്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുളത്തിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഞാൻ കാണിച്ചുതരാം. കുളത്തിൽ ഏകദേശം വെള്ളം നന്നായിട്ട് കയറിയിട്ടുണ്ട്. പണി ചെയ്യാൻ തുടങ്ങണേക്കെ മുന്നുള്ള വെള്ളം ഇതിനും കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചുകൂടി കയറാനുണ്ട്. അതിന് മീനുകളൊക്കെ അവിടെ ഇവിടെ ആയിട്ട് കാണാനുണ്ട്. വെള്ളം മഴ പെയ്തിട്ട് കലങ്ങിയോണ്ടില്ലേ മീനുകളൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോൾ നല്ല മഴ ചാറുണ്ട്. ഇന്ന് ഒന്നാമത് നല്ല മഴ ദിവസമാണ്. അത് കാരണം അധികം പണിയൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ പിള്ളേ പണി ചെയ്യാൻ വേണ്ടിയിട്ട് പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരെ കട്ട സപ്പോർട്ടാണ് കേട്ടോ. അർജുൻ അതുപോലെ തന്നെ നമ്മുടെ കണ്ണപ്പനും കട്ട സപ്പോർട്ടാണ്, ഒന്നും പറയാനില്ല പിള്ളേരെ കൊണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ നാളെ നമ്മൾ ഇതിന്റെ മുകളിൽ മഴ ഇല്ലെങ്കിൽ മഴ ഇല്ലെങ്കിൽ നമ്മൾ നാളെ മേൽഭാഗം സെറ്റ് ചെയ്യാന്നാണ് വെച്ചുള്ളത്. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് ഒരു തകർപ്പൻ വീഡിയോ ആയിട്ട് കാണാം. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഒന്നുകൂടി.